ഹലോ ഗായ്സ്, ഇന്ന് ചിക്കൻ വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടോ. നന്നായിട്ട് പെനയ്ക്കുക കേട്ടോ. നന്നായിട്ട് പെനച്ചിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. പെനച്ച് വയ്ക്കുക. അതിലേക്ക് നമ്മളെന്താ ചീഞ്ചട്ടി ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണയും സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് അരിഞ്ഞ് വെച്ചാണ് കേട്ടോ. ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒത്തിരി ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്ക് നമ്മളിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റില്ലേ, ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകുള്ള പേസ്റ്റ് അതിട്ട് കൊടുക്കുക. അതൊന്ന് ഇതാക്കി വരുമ്പോഴേക്ക് ഇതാ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കുക. അതിലേക്ക് നമ്മുടെ ചിക്കൻ മസാലയും കുരുമുളകും ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് പിന്നെയും ഇടയ്ക്ക് തുറന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇതാ അടച്ച് വെച്ചിട്ട് പിന്നെയും തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കനിലുള്ള വെള്ളം കൂടെ വന്നു കേട്ടോ, അതിലേക്ക് ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഉലുവപ്പൊടി ഇടുകയാണ്. ഉലുവപ്പൊടി നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് കരിവേപ്പിന്റെ ഇലയും.